ലബനനിലെ ഇസ്രായേൽ ആക്രമണം രാജ്യത്തെ സ്ത്രീകളെയും ഗർഭിണികളെയും സാരമായി ബാധിച്ചതായി ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട്. യു എൻ മനുഷ്യാവകാശ ഹൈക്കമ്മീഷണറുടെ ഓഫീസാണ് ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടത്. നേരിട്ടും അല്ലാതെയും ആക്രമണത്തിന് ഇരയായ ഗർഭിണികളിൽ ആയിരത്തി അഞ്ഞൂറോളം സ്ത്രീകളുടെ പ്രസവ തീയതി ഈ ആഴ്ചയിലാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ലബനൻ സ്ത്രീകൾ ലൈംഗികമായി ചൂഷണം നേരിടാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടി. നിലവിലെ യു എൻ കണക്കുകൾ അനുസരിച്ച് ലബനനിലെ എട്ട് ലക്ഷത്തി എൺപതിനായിരം ആളുകളെ കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നാല് ലക്ഷത്തി എഴുപതിനായിരം പേരെ അയൽരാജ്യമായ സിറിയയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചതാണ്. സ്ത്രീകൾക്ക് പുറമെ ലബനനിലെ ഭിന്നശേഷിക്കാരും ഇസ്രായേലിന്റെ ആക്രമണത്തിൽ വ്യാപകമായി ഇരകളായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ബാധിതരായ വ്യക്തികൾക്കുൾപ്പെടെ സംരക്ഷണം ഉറപ്പുവരുത്താൻ ആഗോളതലത്തിൽ നിന്ന് യു എൻ മനുഷ്യാവകാശ കമ്മീഷൻ നാനൂറ്റി ഇരുപത്തിയാറ് ദശലക്ഷം ഡോളർ ആവശ്യപ്പെട്ടു. എന്നാൽ നിശ്ചയിച്ച ധനസഹായത്തിൽ നാലിലൊന്ന് മാത്രമേ ഇതുവരെ സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂവെന്നും യു എൻ അറിയിച്ചു. അതേസമയം സിറിയയിൽ കഴിയുന്ന ഏകദേശം പതിനാറ് ദശാംശം ഏഴ് ദശലക്ഷം ആളുകൾക്ക് മാനുഷിക സഹായം ആവശ്യമാണെന്നും യു എൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് ഗാസയിൽ നിന്ന് ലബനനിലേക്ക് ഇസ്രായേൽ വ്യാപിപ്പിച്ച ആക്രമണത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ മൂന്ന് ലക്ഷം കുട്ടികളാണ് ലബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തത്. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തെക്കൻ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ലബനനിലെ സ്ഥിതി അതീവ ഗുരുതരമായത്. തിരിച്ചടികളും മറുപടി ആക്രമണങ്ങളും രാജ്യത്തെ സ്ത്രീകളെയും കുട്ടികളെയും വലിയ രീതിയിൽ ബാധിച്ചുവെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ ഇസ്രായേലിനെതിരെ വമ്പൻ പ്രത്യാക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള എന്നും റിപ്പോർട്ടുകളുണ്ട്.